ഹായ് ഡിയേഴ്സ്, ഡാ മക്കളെ, നിങ്ങൾ എൻ്റെ അടുത്ത് ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ താഴെ നിങ്ങളുടെ പേഴ്സൻറ്റേജും അതുപോലെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് റാങ്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഒരു 10 പേരാണ് എക്സാം എഴുതിയത്, അല്ലെങ്കിൽ വേണ്ട ഒരു 100 പേര് എക്സാം എഴുതിയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെ ഡേറ്റാസും എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങളതിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുവാണ് എൻ്റെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് പറയാൻ പറ്റിയായിരിക്കും. അതല്ലാതെ 1.5 ലക്ഷത്തിലധികം കുട്ടികൾ എഴുതിയേക്കണ ഒരു എക്സാമിൽ നിന്ന് ഒരാളുടെ മാത്രം സ്കോർ എടുത്തിട്ട് നമുക്കത് പറയാൻ പോസിബിൾ അല്ല. കാരണം നമ്മൾക്ക് ഒരുപോലെ സ്കോർ വന്നേക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു റാങ്കിൻ്റെ ക്രൈറ്റീരിയ നമ്മൾ നോക്കുന്നത് പല കാര്യങ്ങളാണ്. ഏജ് ആയിരിക്കും, നമ്മൾ മാത്സിന് കിട്ടിയേക്കണ മാർക്കായിരിക്കും, അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു ഡെസിമലിൻ്റെ നമ്പറിൽ പോലും വ്യത്യാസങ്ങൾ റാങ്കിലുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ പറയൽ പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം മുതൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിനൊന്നും റിപ്ലൈ പറയാത്തത്. അപ്പോൾ എനിക്കറിയാം ഇത് വരുമ്പോൾ നമ്മളൊരു ഭയങ്കര ഒരു വിഷമത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ ഒരു സന്തോഷത്തിലായിരിക്കും, ഒരു ടെൻഷനിലായിരിക്കും. ടെൻഷനൊന്നും വേണ്ട, കാമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്തായാലും നമുക്കിനി മാർക്ക് കൊടുത്തിട്ട് നമ്മുടെ റിസൾട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ എത്ര പോസിറ്റീവായിട്ടിരിക്കുന്നോ അത്രയും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കും കേട്ടോ. വിഷമിക്കുകയൊന്നും വേണ്ട, ആരും മാർക്ക് കുറഞ്ഞവരും വിഷമിക്കേണ്ട, കൂടുതലുള്ളവരും എല്ലാവരും ഒരേപോലെ സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് റാങ്ക് എന്തായാലും എൻട്രൻസ് കമ്മീഷണർ പബ്ലിഷ് ചെയ്യുമ്പോൾ അറിയാം കേട്ടോ. അതല്ലേ നല്ലത്. നമ്മൾ വെറുതെ ഒരു പിന്നെ നിങ്ങൾക്ക് അത്ര ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റാങ്ക് പ്രഡിക്ഷൻ ഒരു ഇതുണ്ട്. അതൊന്നും അത്ര ആക്യുറേറ്റ് ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു റാങ്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഏകദേശം അടുത്തൊക്കെ വരാം, ചിലപ്പോൾ അതിൽ കുറേ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് ഞാനതും സജസ്റ്റ് ചെയ്യുന്നില്ല. എന്തായാലും നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തില്ലേ, ഇനി അധികം താമസമൊന്നുമില്ലല്ലോ, വെയിറ്റ് ചെയ്യാം കേട്ടോ. Take care, stay blessed, thank you.